ഹായ്, അസ്സാം വലൈക്കും, റമദാൻ കരീം ടു ഓൾ. നമുക്കിന്ന് കാണിക്കുന്നത്, ഇന്നത്തെ വീഡിയോ ഇനി കാണിക്കുന്നത് ഫസ്റ്റ് തന്നെ നമ്മൾ ചുരിദാർ, അതിന്റെ ചുരിദാറിന്റെ ഒരു ഗൗണും കൂടിയാണ്. പിന്നെ നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഇന്നത്തെ ദിവസം തന്നെ ഇൻഷാല്ലാ നമ്മളത് പബ്ലിക് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഏഹ് രണ്ട് രണ്ട് വീഡിയോ ആയിട്ട് കേട്ടോ. അതപ്പോൾ ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫുള്ളായിട്ട് ചുരിദാർ പാറ്റേൺസ് ആയിരിക്കും. സെക്കൻഡ് വീഡിയോ വരുന്നത് ഇൻഷാല്ല ഫുള്ളായിട്ട് നമുക്ക് ഗൗണും അതുപോലെ തന്നെ ആ ഒരു കോട്ട് സെറ്റ്, ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ വെസ്റ്റേൺ, അതായിരിക്കും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടൈം നിങ്ങൾക്കും ലാഭിക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര ബെസ്റ്റായിട്ട് എല്ലാവരും ഷോപ്പിലേക്ക് വന്ന് ചോദിക്കുന്നതും നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങളെപ്പോഴും നമുക്ക് മൊബൈലിൽ റിക്വസ്റ്റ് ചെയ്യുന്നതുമായ ഈ ചിനോൺ സിൽക്ക് തന്നെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതും പ്രൈസ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കേട്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ വർക്ക് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടൊരു ബ്ലൂ മാഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് ഇങ്ങനെ ഫുൾ ഇതിൽ വരുന്നത് സ്റ്റോണിന്റെ ടൈപ്പ് ഡയമണ്ട് ആട്ടോ. അതേപോലെ ഇതിൽ ത്രെഡ് വർക്കാണ് ഇത് ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഒരു ബെസ്റ്റ് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല രസമായിട്ട് നല്ല വൃത്തിയായിട്ടുള്ള ഒരു സ്ലീവും കൂടി തന്നെയാണ് കേട്ടോ. കണ്ടാ, നല്ല വർക്ക് ഉണ്ട് ഇതിൽ. ഈ ഒരു സ്റ്റോൺ ടൈപ്പ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, എപ്പോഴും എല്ലാവരും ചോദിച്ചിരുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല ചിനോൺ സിൽക്കിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ ചീപ്പ് പ്രൈസിലാട്ടോ. അപ്പോൾ ഇത് പാൻറ്റുണ്ട്, പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല താടുണ്ട് കണ്ടോ, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. താഴേക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് നല്ല വൃത്തിയായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു വ്യക്തിക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആട്ടോ. ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഒരു വ്യക്തി ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന അഴകും അവർക്ക് കിട്ടുന്ന ആ ഒരു ആത്മ ഒരു വിശ്വാസം ഉണ്ടല്ലോ, വെയർ ചെയ്തിട്ട് ആ കൊള്ളാം, അത് നൂറ് ശതമാനം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. Price only one four nine five. Yeah, ഇത്ര ഉള്ളൂ കേട്ടോ. വൺ ഫോർ നയൻ ഫൈവില് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ ഇടയിലാണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു പിസ്ത ഗ്രീനിൻ്റെ ടൈപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡാർക്ക് ഓനിയൻ പ്രിന്റ് ആണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു സിൽക്കി ടൈപ്പ് ആകുമ്പോണ്ടല്ലോ ആ ചിനോൺ സിൽക്കിൻ്റെ ആ ഒരു പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു വൃത്തി നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കോൺട്രസ്റ്റ് ഉണ്ടല്ലോ, അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയലിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിത് വെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിലൊക്കെ ഫുള്ള് നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു തരത്തിലും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ലൈനിങ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ട്, നൂറ് ശതമാനം നമുക്കിത് ബൈ ചെയ്യാനായിട്ടുള്ള ആ ഒരു ഫീൽ എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ള സ്റ്റോണൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലാസ് ടൈപ്പ് ആണ്. അത് വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ട ഒരു സംഗതി തന്നെ കേട്ടോ. അതിനാണ് എടുത്ത് പറയുന്നത്. പാനിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷോൾ വരുന്നുണ്ട്. ഷോളിൽ ഈ സൈഡിലും നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പ് നോക്കി എന്ത് രസമായിട്ട് ചെയ്തിട്ടുള്ളത്. ഫുൾ ത്രെഡ് വർക്ക് ആട്ടോ. പിന്നെ ഫുള്ളായിട്ട് നോക്കിയാൽ ഇതിനാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കേട്ടോ. നിങ്ങളൊന്നും വേറെ ഷോപ്പിലേക്ക് പോകാം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണ്ട. നമുക്കിനി ടൈമില്ല. അതുകൊണ്ട് നമ്മൾ ഓൺലൈനെല്ലാം ഇത് കളക്ഷൻസ് ഇങ്ങനെ അടിച്ചു പൊളിച്ച് മിന്നിച്ച് കളിക്കുന്നുണ്ട്. ഷോപ്പിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രൊഡക്റ്റൊക്കെ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. Then second shade കഴിഞ്ഞാൽ തേർഡ് ഷെയ്ഡ് ഇത് ഇതിലെ ഒരു മാസ്റ്റർ പീസാട്ടോ, മാസ്റ്റർ പീസാണിത്. ആർക്കും എവിടേക്കും ഏത് വേദിയിലേക്കും ഇട്ട് ചെല്ലാൻ പറ്റുന്ന ഒരു കളറാണിത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ ഫോർ ഷെയ്ഡ്സിൽ എന്ത് രസമായിട്ടാണ് കാണുന്നതെല്ലാം. പെരുന്നാൾ നമുക്ക് തകർക്കണ്ടേ, നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കണ്ടേ. അതെ, അപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് നല്ല കോഡ് സെറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. ടീനേജിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ചില ചില പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ ചില ചില ചുരിദാറുകളൊക്കെ ഞാൻ ഇങ്ങനെ റീസ്റ്റോക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മുമ്പത്തെ വീഡിയോയിലത്തൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ചോദിക്കാനൊന്നും ഒരാളും മറക്കണ്ട. ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നമുക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ഡെലിവറി ഉണ്ട് കേട്ടോ. ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ ഡൗട്ട് അടിക്കണ്ട. ഇന്ത്യൻ പോസ്റ്റിൽ നിങ്ങൾക്ക് ഫാസ്റ്റ് ഡെലിവറി നമ്മൾ ഈ പെരുന്നാളിൻ്റെ സമയത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് കിട്ടും. ടി ടി ഡി സി പോലെ നിങ്ങൾ പോയി കളക്ട് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് കിസ്മ നിങ്ങൾക്ക് തരുന്നത് ബെസ്റ്റ് ഓഫർ തന്നെ കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ് വരുന്നത്, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതിലൊന്നും നരച്ചതില്ല, ധൈര്യമായിട്ട് നിങ്ങൾ മേടിച്ചോ. ഇത് നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ്. ഇൻഷാല്ലാ അതൊക്കെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ശരിയാക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോട്ടോ ചോദിച്ചോ, ഇൻഷാല്ലാ ഫോട്ടോ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫോട്ടോയിൽ ഒരുപാട് ബ്ലാക്ക് ആണല്ലോ, ഇത് ബ്ലാക്ക് അല്ല, അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. കറക്റ്റ് എഡിറ്റ് ചെയ്യാത്ത ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ത്രീ എക്സ് എൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ്. നമുക്ക് ആദ്യം പെരുന്നാൾ, അതോടൊപ്പം തന്നെ വെഡ്ഡിങ് സീസൺ, അതുപോലെ തന്നെ നമുക്ക് ടൂർ പോകണം, പല പരിപാടികളുണ്ട്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ, നല്ല അടിപൊളി സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. എക്സ്ട്രാ ഓർണമെന്റ്സ് ഒന്നും ആരും വേറെ വേണ്ട, എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ത്രെഡ് വർക്ക് വരുന്നത് റെഡ് വരുന്നുണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ലെവലും വരുന്നുണ്ട്. താഴെ നോക്കിയാൽ എന്താ രസം. Only one four nine five എന്നുള്ളൊരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രോഡക്റ്റ് വരുന്നത്. Only one four nine five. അതേപോലെ പുറകുവശം നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ക പ്രോഡക്റ്റ് ആട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ പക്ക ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇവിടെ വരുമ്പോൾ കുറച്ച് ലൈറ്റ് ആയിട്ട് ആ ലൈറ്റ് അടിക്കുമ്പോൾ ആ ലൈറ്റിന്റെ ഒരു കോൺട്രസ്റ്റ് ഉണ്ടാവും. ഇതാണ് റിയൽ ഷെയ്ഡ്. അമേസിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വൺ ഫോർ നയൻ ഫൈവില് നിങ്ങൾക്ക് ഞാൻ ഈസി പ്രൈസിലാക്കി തരുന്നുണ്ട്. ത്രീ എക്സിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി പാൻറ് വരുന്നുണ്ട്. നല്ല തടമുണ്ട് കേട്ടോ. പാൻറ് പാൻറ് ഫുൾ ലൈനിങ് ഉണ്ട്. പാൻറ്റിൻ്റെ താഴെ ഫുൾ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷോളിന് വൺ സൈഡായിട്ട് ഫുള്ളായിട്ട് നമുക്ക് നല്ല രസമുള്ള വർക്ക് ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് റെഡ് കോംബോ നല്ല രസമുണ്ട്. അഴക് തന്നെ കേട്ടോ. അഴകെന്ന് പറഞ്ഞാൽ അജാതി അഴക്, ഒന്നും നോക്കാനില്ല കേട്ടോ. കണ്ടാ നോക്കിയേ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വൺ ഫോർ നയൻ ഫൈവില് അത്യാവശ്യം ആവശ്യത്തിലേറെ വീതി നീളമുണ്ട്. നിങ്ങൾക്ക് ഒരു പെരുന്നാളിന് ഈ ഒരു വൺ ഫോർ നയൻ ഫൈവില് തിക്കിലും തിരക്കിലും പോകാതെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ അത് ഹാപ്പി തന്നെയല്ലേ? സ്ലീവൊക്കെ ഇത്രയും നല്ല സ്ലീവും തരുമ്പോൾ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ത്രീ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സൈസൊക്കെ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തരാം. ത്രീ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. ഓക്കെ, പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല കിഡിലൻ പാൻറ്റാണ്. സൂപ്പർ ഷോള് കണ്ടോ, സെക്കൻഡ് ഷെയ്ഡ്. ഇതിൽ നമുക്ക് ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ വളരെ പെട്ടെന്ന് തന്നെ ചോദിച്ചോളി. പിന്നെ ഇത് തീർന്നിട്ട് പിന്നെ എനിക്ക് സങ്കടമാവും. പിന്നെ അതിന് മുമ്പ് തന്നെ ഇത് ഓർഡർ ആക്കിക്കോളി. നല്ല കളക്ഷൻസ് ആട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല കളക്ഷൻസ് ആണ് നമ്മൾ നിങ്ങൾക്കായിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലക്ഷദ്വീപിലുള്ളവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. ടെൻ ഡേയ്സ് ഒക്കെ ഉണ്ട്. സിമ്പിളായിട്ട് വീട്ടിലേക്ക് എത്തും. പെരുന്നാളിന് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ടോട്ടൽ ഓവറോൾ ആ ഒരു ലുക്ക് നോക്കി എന്ത് രസം കാണാനായിട്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബുട്ടി വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടാ ഒരു വെറൈറ്റിയിലെ എപ്പോഴും നമുക്ക് ഒരു കാണുന്നതിനേക്കാൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ്. താഴേക്ക് നോക്കി എന്ത് രസമായിട്ട് നോക്കി ആ ഒരു സിൽവർ ഇതൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ത്രെഡാട്ടോ അത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കണ്ടോ. ഇതൊരു മസ്ലിനും ഓർഗൻസയും ആ ഒരു സെക്ഷനിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളി സോഫ്റ്റ് ജോർജറ്റിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പാൻറ് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴെ നമുക്ക് സ്ലീവിന്റെ ഈ ഒരു എൻഡിലായിട്ടും കാണുന്ന ആ ഒരു സെയിം ലേസ് വർക്കാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതേ ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ രസം എന്ന് അറിയോ? അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫീൽ വെരി ഗുഡ് ആണ്. ഓ ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കളക്ഷൻസ് ആണ്. ഇതൊരു ഒരു മസ്റ്റാർഡൊക്കെ പോലത്തെ ആ ഒരു റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കളർ കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എയിം എന്ന് പറയുന്നത് കേട്ടോ. കേട്ടോ, ടോപ്പും ഷോളും സെയിം ആയിട്ട് കൊടുത്തിട്ട് സിംഗിൾ ആയിട്ടുള്ള സിമ്പിൾ പാൻറ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്രീൻ ആണ് വരുന്നത്. ഈ ഒരു കളർ എന്നും നിലനിൽക്കും, നിങ്ങൾക്ക് ഫെയ്ഡ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഷോളൊക്കെ എന്താ രസം എന്ന് പറയാം. എന്നിട്ട് ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു അല്ലേ? Price one four double five X L, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ശരിക്കും മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. എന്താ മസ്റ്റാർഡിൻ്റെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. വൺ സൈഡ് നിങ്ങൾക്ക് ഇലാസ്റ്റിക്കും ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് പെരുന്നാളിന് സൂപ്പർ സൂപ്പർ കളക്ഷൻസ്. അപ്പോൾ എന്താ എയിമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, എയിമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഫോർ ഷെയ്ഡ്സ് പക്ക കളർ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഫോട്ടോ ജസ്റ്റ് എടുത്ത ഫോട്ടോ ഇല്ല, ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങളെടുത്ത ഫോട്ടോസ് ഉണ്ട്, അത് അയച്ചുതരാം കേട്ടോ. ഓക്കെ, കളറിൽ ചെറിയൊരു ലൈറ്റിൻ്റെ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് അതങ്ങനെയാണ് ചെയ്യാനായിട്ട് നിവൃത്തിയുള്ളൂ. ഇത് നമുക്ക് ഒരുപാട് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി കളക്ഷൻ കേട്ടോ. ഒരുപാട് പേര് നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഫ്രില്ലും മറ്റുള്ള കാര്യങ്ങളില്ല. ഫ്രണ്ടിൽ നമുക്ക് ഒരു ജാക്കറ്റ് പോലെ സിസ്റ്റം അടിപൊളിയായിട്ട് വരാനായിട്ട് പറ്റും. ആഫ്റ്റർ നമുക്ക് ഈ ഒരു സിസ്റ്റം എല്ലാവരും ചോദിക്കുന്ന സിമ്പിളായിട്ടൊരു ടെൻ റുപ്പീസിൻ്റെ കാര്യമുള്ളൂ. പക്ഷേ ഇതുള്ള കാരണം തന്നെ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ബൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് പോലെ ഇങ്ങനെ സംഭവം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതൊരു ആഷ് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുൾ ത്രെഡ് വർക്കും ഡയമണ്ടും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നല്ലൊരു ഹെവി ആയിട്ട് നമുക്ക് പെരുന്നാളിനിടാം. അതിനുശേഷം നമുക്ക് വെഡിങ് പാർട്ടിക്കും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു ഷോളൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഷോള് കണ്ടോ, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. ഫുൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഷോളും ഇതിൽ ഇൻക്ലൂഡ് ആണ്. അപ്പോൾ ഒരു ഫുൾ ലെങ്ത് ഗൗൺ വിത്ത് ഷോളാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സിലുണ്ട്, എക്സിലുണ്ട്. Only one four nine five. ഏറ്റവും സൂപ്പർ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. ഇതിൻ്റെ ആ ഒരു ഈ മെറ്റീരിയൽ ഏകദേശം റിലേറ്റ് ചെയ്ത് വരുന്നത് ജോർജറ്റ് ഷിഫോൺ ആ ഒരു റേഞ്ചിലാണ്. നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. എല്ലാം നല്ല അടിപൊളിയാട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല നല്ല കളക്ഷൻസ് നമ്മൾ എപ്പോഴും ഒരുക്കുന്നുണ്ട്. പ്രൈസ് ആയാലും അഫോർഡബിൾ പ്രൈസാണ്. സിമ്പിളായിട്ടുള്ള ക്ലിക്ക് ഫോട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്ലോസ് ചെയ്യാം, ഇതേപോലെ ഇങ്ങനെ ക്ലോസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു വെഡ്ഡിങ് ഷൂട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാം. Save the date, mom to be എല്ലാം ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോം ടു ബിക്കൊക്കെ പറ്റിയ ഇതിൽ ഫുൾ സംഭവം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഫോർ സോറി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഈ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഫുൾ ചുരിദാർ സെറ്റാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് ഇന്ന് തന്നെ വേറൊരു വീഡിയോ നമ്മൾ ഇൻഷാ അല്ലാ ഇടുന്നതായിരിക്കും. അതിൽ ഫുൾ വെസ്റ്റേൺ ആയിരിക്കും.